കഞ്ചാവ് കടത്തിയതിന് പാലക്കാട് കോങ്ങാട് പോലീസ് പിടികൂടിയ സിസ്റ്റേഴ്സാണിത്. കമ്പം തേനി സ്വദേശി നാഗരത്നവും നാഗജ്യോതിയും. കഞ്ചാവ് കച്ചവടത്തിൽ സ്ത്രീകൾ പിന്നോക്കം നിൽക്കുന്നു എന്ന പരാതിക്ക് ഇതോടെ ഒരു പരിഹാരമാകും. തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ച എട്ട് കിലോ കഞ്ചാവുമായി മുണ്ടൂരിലെത്തി. അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ കോങ്ങാട് എസ് ഐ വിവേകിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സിസ്റ്റേഴ്സിനെ പിടികൂടുകയായിരുന്നു. പിടികൂടുമ്പോൾ ഒരു കൈക്കുഞ്ഞുമായിട്ടാണ് ഇവരുടെ യാത്ര. കുഞ്ഞുള്ളത് കൊണ്ട് പോലീസ് പിടിക്കില്ല എന്നായിരുന്നു ഇവരുടെ ധാരണ. നാഗരത്നത്തിന് പിന്നെ കഞ്ചാവ് കച്ചവടത്തിൽ വർഷങ്ങളുടെ സർവീസാണുള്ളത്. മുമ്പ് കഞ്ചാവ് കടത്തിയതിന് തമിഴ്നാട് വേലൂർ പോലീസ് പിടികൂടിയിരുന്നു. കഞ്ചാവ് കടത്തുമെങ്കിലും ഇവർ ഉപയോഗിക്കില്ല. കഞ്ചാവിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ഇവർക്ക് നന്നായി അറിയാമെന്ന്. ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അതൊന്നും അറിയില്ലായിരിക്കാം. കഞ്ചാവ് ആർക്കു വേണ്ടി കൊണ്ടുവന്നു എന്നും മറ്റും കോങ്ങാട് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മിക്കവാറും അധികം വൈകാതെ അതിനൊരു തീരുമാനമാകും. എല്ലാം ഒരു പ്രതീക്ഷയല്ലേ?